ഒരു വെറൈറ്റി ആയിട്ട് ചെയ്തെടുത്ത ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. ഇത് മന്തിൻ്റെ പെരായാലും അതുപോലെ തന്നെ നെയ്ച്ചോറിൻ്റെ പെരായാലും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി, എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ പപ്പായ വേണം. ഞാനിവിടെ എടുത്തത് പച്ച പപ്പായാണ്. അപ്പോൾ നമ്മളിവിടെ കർമൂസാന്നാന്ന് പറയൽ. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മുഴുവനായിട്ട് എടുക്കുന്നില്ല, ഇതിൻ്റെ പകുതി ഭാഗം മാത്രം മതിയാവും കേട്ടോ. ഇനി ഇതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുക. നമ്മളെ വീഡിയോക്ക് ഒരു ലൈക്ക് തരാൻ മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കമൻറ്റ് വീഡിയോക്ക് ഇടണം കേട്ടോ. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് നിങ്ങൾ വീഡിയോക്ക് ഇടുക. അപ്പോൾ ഒരു ഹാർട്ടെങ്കിലും ഇടണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കട്ടെ. തൊലി ഭാഗമൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടതൊന്ന് മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കണം നമുക്ക്.
ഇത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് അടി അധികം അരഞ്ഞു പോകരുത് കേട്ടോ, ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക മാത്രമാണ് ചെയ്യാവൂ. അപ്പോൾ അതാ ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്, ഇത്രയും മതിയാവും. ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ ഇതേപോലെ ആയി കിട്ടും കേട്ടോ, ഒന്ന് പൊടിഞ്ഞ പോലെ ആയി കിട്ടും. ഇനി ഇത് നമുക്കൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കായ് മുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി മുളകും അതുപോലെ തന്നെ സാധാ മുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എരിവ് എത്ര വേണോ അത്രയും എടുക്കാം. ഞാനിപ്പോൾ ഇതാ ഇത്രയും മുളക് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മുളക് ഉണ്ടാവും. അപ്പോൾ ഇതാ കാശ്മീരി മുളക് ഒരു മൂന്നെണ്ണം, അതുപോലെ തന്നെ അല്ലാത്ത മുളകും ഉണ്ട് കേട്ടോ. എരിവില്ലാത്ത മുളകും എരിവുള്ള മുളകുമാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഈ ഒരു എണ്ണേൻ്റെ അകത്ത് ഇതേപോലെ ഒന്ന് എന്താ മൂപ്പിച്ചെടുക്കണം. മുളകൊന്ന് പൊടിയുന്ന ഒരു ടൈപ്പിൽ കിട്ടണം കേട്ടോ, ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് തന്നെ നമുക്ക് ഈ ഒരു ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ട് അതും ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇതേപോലെ മൂടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇത് ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് കോരി മാറ്റാം. അപ്പോൾ കുറേ വെളിച്ചെണ്ണേൻ്റെ ആവശ്യമില്ല കേട്ടോ. ഈ ഒരു വെളിച്ചെണ്ണയിൽ തന്നെയാണ് നമ്മൾ എല്ലാം ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ അടിച്ച് വെച്ച ആ ഒരു എന്താ കർമൂസില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കുക. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. പച്ചമണം പോകുന്നത് വരെ ഒന്നങ്ങ് വാട്ടിക്കളഞ്ഞാൽ മതിയാവും കേട്ടോ. അധികം നേരം ഇങ്ങനെ വാട്ടി നിൽക്കേണ്ട ആവശ്യമില്ല, കുറച്ച് നേരം ഒന്ന് വാട്ടിയെടുത്താൽ മതിയാവും.
ഇതിലേക്ക് ഒരച്ച് ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുക്കുക. ശർക്കര ഒന്ന് ഇളക്കി നല്ലോണം മിക്സ് ആക്കി കൊടുക്കുക. പിന്നെ നമ്മളിത് ഉരുകേണ്ട ആവശ്യമൊന്നുമില്ല, ഉരുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത്രയും മതിയാവും. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി ഒരു മിക്സിൻ്റെ ജാറിൽ ജാറെടുക്കുക. അതിലേക്ക് മുളക് ഇട്ട് കൊടുക്കുക. പിന്നെ ഈ ഒരു ചോന്നുള്ളിയില്ലേ അതും ചേർത്ത് കൊടുക്കുക. ചോന്നുള്ളിയും മുളകും രണ്ടും ചേർത്ത് കൊടുക്കുക കേട്ടോ.
ഇതിലേക്ക് ഞാൻ കർമൂസയില്ലേ, നമ്മൾ വാട്ടി വെച്ച ആ ഒരു കർമൂസ ഈ ശർക്കരയില്ലേ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാകത്തിനുള്ള ഉപ്പാണ്.
എന്നിട്ട് ഒന്ന് അടിച്ചെടുക്കട്ടത്.
ഇതാ കണ്ടില്ലേ, ഇതേപോലെയാണ് കിട്ടുക നമുക്ക്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും. ഇനി നമുക്ക് ഇതിലേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കണം. സുർക്കല്ലേ അത് ചേർത്ത് കൊടുക്കണം.
ഒരു രണ്ട് ടീസ്പൂൺ വിനാഗിരിയും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും മതിയാവൂ. ഇതിപ്പോൾ ആയിട്ടുണ്ട്, ഇത്രയും മതിയാവൂ. ഇത് മന്തിൻ്റെ ഒപ്പരായാലും അതുപോലെ തന്നെ സാധാ ചോറിൻ്റെ ഒപ്പരായാലും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ചട്ടണീൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി, എന്തായാലും ഇഷ്ടാവൂ.